നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ സൗത്ത് ആഫ്രിക്കയെ തീർത്തു. പടുകൂറ്റൻ വിജയമാണ്, 135 റൺസിന്റെ പടുകൂറ്റൻ വിജയമാണ് ജോഹന്നാസ്ബർഗിലെ ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. Sanju Samson ഇന്റെയും തിലക് വർമ്മയുടെയും മികവില് നിശ്ചിത 20 ഓവറുകളിൽ ഒരു വിക്കറ്റിന് 283 എന്ന ഒരു റൺ മല ടീം ഇന്ത്യ ഉയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ സൗത്ത് ആഫ്രിക്കയെ തുടക്കത്തിലെ അരിഞ്ഞിട്ടു അർഷ്ദീപ്. 10 റൺ എടുക്കുമ്പോഴേക്കും അവരുടെ 4 വിക്കറ്റുകൾ പോയി കഴിഞ്ഞൊരവസ്ഥ. അവിടെ നിന്ന് പിന്നെ ഒരു റിക്കവറിക്ക് അവർ ശ്രമിച്ചെങ്കിലും 148 റൺസിന് അവർ ഓൾ ഔട്ടായി. അങ്ങനെ 135 റൺസിന്റെ തകർപ്പൻ വിജയം ഇതാ ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. പരമ്പര 3-1 Suryakumar Yadav ഉം സംഘവും സ്വന്തമാക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ പോയി സൗത്ത് ആഫ്രിക്കയെ ഒരിക്കൽ കൂടി തകർത്തതിൻ്റെ ആവേശത്തിലാണ് ആരാധകരുള്ളത്. ഇന്ത്യക്ക് വേണ്ടി Sanju Samson ഉം Abhishek Sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 18 പന്തിൽ നിന്ന് 36 റൺസ് അടിച്ച് തന്റെ സംഭാവന നൽകിയ ശേഷമാണ് അഭിഷേക് മടങ്ങിയത്. 2 ഫോറും 4 സിക്സും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഉയർന്നു. പിന്നെ സഞ്ജുവും തിലക് വർമ്മയും ചേർന്നുള്ള കൂട്ടുകെട്ട് അത് അപരാജിത കൂട്ടുകെട്ടായിരുന്നു. തിലക് 47 പന്തിൽ നിന്ന് 9 ഫോറും 10 സിക്സറും അടക്കം 120 റൺസ് അടിച്ചപ്പോൾ സഞ്ജു 56 പന്തിൽ നിന്ന് 6 ഫോറും 9 സിക്സറും അടക്കം 109 റൺസാണ് അടിച്ചു കൂട്ടിയത്. സോ 20 ഓവർ തീരുമ്പോൾ ഒരു റൺ മല ഉയർന്നു, 283. ഈ വമ്പൻ സ്കോറിലേക്ക് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. തുടക്കത്തിലെ അവരുടെ വിക്കറ്റുകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന കാഴ്ച. ഒരു റൺ എടുക്കുമ്പോഴേക്കും സ്കോർ ബോർഡിൽ ഒന്നാകുമ്പോഴേക്കും ഹെൻഡ്രിക്സ് മടങ്ങുന്നു. ഹെൻഡ്രിക്സിനെ അർഷ്ദീപ് ബൗൾഡാക്കി വിടുകയായിരുന്നു. അദ്ദേഹം ഡെക്കായിട്ടാണ് മടങ്ങുന്നത്. റിക്കൽട്ടൺ ഒരു റൺസുമായിട്ട് മടങ്ങുന്നു. 6 പന്തുകളിൽ നിന്ന് 1 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. Hardik Pandya യുടെ പന്തിൽ സഞ്ജു പിടിച്ചാണ് പുറത്താകുന്നത്. എയ്ഡൻ മാർക്രം 8 റൺസ്, അർഷ്ദീപ് മടക്കി വിടുന്ന കാഴ്ച. Then steps 29 പന്തുകളിൽ നിന്ന് 43 റൺസ് അടിച്ചൊരു ശ്രമമൊക്കെ നടത്തി. പക്ഷേ മറുഭാഗത്ത് ഹെൻറിക് ക്ലാസിനെയും അർഷ്ദീപ് ഗോൾഡൻ ഡക്കായി മടക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഡേവിഡ് മില്ലർ 36, മാർക്കോ യെൻസൻ അദ്ദേഹം ഒരിക്കൽ കൂടി വെടിക്കെട്ട് 12 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 29 റൺസുമായിട്ട് പുറത്താകുന്നെങ്കിലും മറുഭാഗത്ത് ആരും സപ്പോർട്ടിനൊന്നും ഉണ്ടായിരുന്നില്ല. സിമുലൈന് 2, കോട്സ് 12, കേശവ് മഹാരാജ് 6, സിപാംല 3. ഇങ്ങനെ മറുഭാഗത്ത് വിക്കറ്റുകൾ കൊഴിഞ്ഞു വീണപ്പോൾ 18.2 ഓവറുകളിൽ 148-ന് സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ടായി. ഇന്ത്യ 135 റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് 3 ഓവറുകളിൽ നിന്ന് 20 റൺസിന് 3 വിക്കറ്റ് പിഴുതെടുത്തപ്പോൾ Varun Chakaravarthy യും Axar Patel ഉം 2 വീതം വിക്കറ്റുകൾ എടുത്തു. Hardik Pandya, അതുപോലെ Ravi Bishnoi, Ramandeep Singh എന്നിവർ ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.